കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലാം മാസത്തിലാണ് ഞാൻ ആദ്യമായി ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തത്. എല്ലാവരും കൃപാസനത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവസരം കിട്ടിയപ്പോൾ ഞാനൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നിരുന്നത്. ഇവിടെ വന്നപ്പോൾ യാത്രാമധ്യേ ബസ്സിൽ നിന്നൊരു ആ ഒരു അപ്പാപ്പൻ എന്നോട് ചോദിച്ചു, ഉടമ്പടി എടുക്കുന്നില്ലേ എന്ന് ചോദിച്ചു. സത്യത്തിൽ അത് എന്തായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അന്നേരം അപ്പാപ്പൻ എന്നോട് പേടിപ്പിച്ചോണ്ട് ചോദിച്ചു, ആ എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു, ഉടമ്പടിയുടെ നടപടിക്രമങ്ങളെല്ലാം എടുത്തു. ഞാൻ വീട്ടിലോട്ട് പോയി ആറ് നിയോഗങ്ങൾ വെക്കണമെന്ന് പറഞ്ഞു. അന്ന് ഞാനും നിയോഗം നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നില്ല, എങ്കിലും ഞാൻ വെച്ചിരുന്നു. ആ നിയോഗങ്ങൾ വെച്ചു ഞാൻ വീട്ടിൽ പോയി ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു, പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറച്ച് കാര്യങ്ങൾ നന്നായി ചെയ്തില്ല എങ്കിലും കുറേശ്ശെ ചെയ്തിരുന്നു. ഒരു വർഷത്തോളം ഞാൻ ഉടമ്പടി അങ്ങനെ തന്നെ പുതുക്കാതെ കൊണ്ടു നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നാലാം മാസമായപ്പോൾ, ഒരു വർഷം പൂർത്തിയായപ്പോൾ വീണ്ടും ഞാൻ വന്നു. പ്രാർത്ഥനകൾ മാത്രം ചെയ്യുന്നു ചെല്ലുന്നുണ്ട്, രോഗി പിന്നെ മറ്റു ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടും എൻ്റെ നിയോഗങ്ങൾ അതേപോലെ നിലനിന്നു, ഒന്നും പൂർത്തിയായില്ല. എൻ്റെ പ്രാർത്ഥനയുടെ കുഴപ്പം കൊണ്ടാവാം. അച്ഛൻ്റെ യോസഫ് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കുമ്പം എൻ്റെ പ്രാർത്ഥന അത്ര വലുതായി എനിക്ക് തോന്നിയില്ല. എങ്കിലും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പള്ളിയിൽ പോവും, കിട്ടുന്ന കാശ് കൊണ്ട് കുറച്ചൊക്കെ കൊടുക്കും. അതൊരു നിർബന്ധമായിട്ടുള്ള സേവനമായിരുന്നില്ല. അങ്ങനെ മൂന്നാം തവണ എട്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് എട്ടാം മാസത്തിൽ വീണ്ടും പുതുക്കി. പുതുക്കി കഴിഞ്ഞപ്പോഴും എൻ്റെ നിയോഗങ്ങൾ പഴയത് തന്നെയായിരുന്നു. അന്നേരം ജോസഫ് അച്ഛനെ ഇവിടുന്ന് പറഞ്ഞു, ഒരു നിയോഗം ഒത്തിരി പ്രാവശ്യം പറയണ്ട, പറഞ്ഞ് വലിച്ചില്ലെങ്കിൽ വീണ്ടും മാറ്റി പറഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ അവിടുന്ന് ആ ആ നിയോഗം തന്നെ ആവർത്തിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയി. വീട്ടിൽ ചെന്നിരുന്ന് കഴിഞ്ഞപ്പം ഈ സാക്ഷ്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അഞ്ചാം തവണ, മൂന്ന് തവണ ഒന്ന് നാലാം തവണ ഞാൻ കൃപാസനത്തിൽ പറഞ്ഞെങ്കിൽ എൻ്റെ നിയോഗം പൂർത്തിയാവണമെന്ന് പറഞ്ഞു മാതാവിനോട്. അന്ന് അങ്ങനെ പറഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ നാൽപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു പുകവലി നിമിഷ നേരം കൊണ്ടങ്ങ് നിന്നുപോയി. പിന്നെ എനിക്ക് വലിക്കാൻ തോന്നില്ല. മൂന്ന് പാക്കറ്റ് സിഗരറ്റ് വലിക്കും. അങ്ങനെ വലിച്ചുകൊണ്ടിരുന്ന ചെയിൻ സ്മോക്കർ എന്നാണ് എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം എൻ്റെ പുകവലി അന്ന് നിന്നു. അതങ്ങനെ തുടർന്ന് പോട്ടെ പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഇപ്പം അഞ്ച് മാസം പൂർത്തിയായി. ഇന്ന് അഞ്ച് മാസം പൂർത്തിയായി, നൂറ്റൻപത് ദിവസമായി എനിക്ക് പുകവലിക്കാനുള്ള ആസക്തിയിൽ നിന്ന് വിടുതൽ ലഭിച്ചു. അതിന് ഞാൻ കർത്താ മാതാവിനോട് ആയിരം ആയിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ജി എസ് ടി എന്ന നിലവിൽ വന്നപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ചെറിയ ബിസിനസ്സിൽ സർക്കാരുമായിട്ട് ചെറിയ കേസുണ്ടായിരുന്നു. ആ കേസ് നിയോഗം വെച്ച് എനിക്ക് പൂർണ്ണമായി തള്ളിപ്പോയി.
എൻ്റെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ചെറിയ ചെറിയ തൊഴിലാണ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് എനിക്കൊരു പുതിയ ചെറിയൊരു വാഹനം വാങ്ങാൻ സാധിച്ചു. അതിന് ഞാൻ കൃപാസനം എന്ന് പേരിട്ടു. ഞാൻ അങ്ങനെ നിരവധിയായ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകി. ഈ അമ്മ എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. അമ്മയെ ആയിരം ആയിരം നന്ദി പറയുന്നു. പരിശുദ്ധ യേശുനാഥനും നന്ദി പറയുന്നു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്, ഞാനങ്ങനെ രോഗി ആദ്യം എൻ്റെ അയൽപക്കത്തുള്ള രോഗികളുമായി കൂടിക്കാഴ്ച പോകും, അവർക്ക് കുറച്ച് സഹായം ചെയ്യും. ആരെങ്കിലും രോഗികളുടെ പിന്നെ ആവശ്യം പറഞ്ഞു വരുമ്പോൾ അവരെ സഹായിക്കും. ഏതെങ്കിലും വീടുകളിൽ ഭക്ഷണമില്ല അല്ലെങ്കിൽ ദാരിദ്ര്യമുണ്ടെന്ന് അറിഞ്ഞാൽ അവർക്ക് ചെറിയ ഭക്ഷണം കൊടുക്കും. എന്നല്ലാതെ കൂടി വലിയ പ്രവർത്തനമൊന്നും നടത്താറില്ല. എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുമ്പസാരിക്കാറുണ്ട്, കുമ്പസാരിച്ച് കുർബാന കൈക്കൊള്ളാറുണ്ട്. മറ്റ് കൂടുതലൊന്നും ഞാൻ ചെയ്യില്ല. കൂടുതൽ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കും. എന്നെ ഇവിടെ എത്തിക്കുകയും എനിക്ക് വ്യക്തമായ അനുഭവം നൽകി അനു അനുഗ്രഹിക്കുകയും ചെയ്ത മാതാവിനും ദേവകുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ.